ഇതിപ്പോ എത്ര ഉണ്ട്?
1 കിലോ ആണ്.
ആ, 1 കിലോ കാണും. അങ്ങ് തോട്ടില് തന്നെ. ആ, ഈർക്കില് കുറച്ച് 600 ഗ്രാം. നീ ഇത് വെച്ചോ. പിള്ളേർക്ക് ഫ്രൂട്ട്സ് മേടിച്ചു കൊടുക്കും. മറ്റേ കുരുവില്ലാത്ത മുന്തിരിങ്ങ.
ഇത് 20 ഉള്ളൂ.
നീ ഇപ്പോഴും ഈ കമ്പയിൽ നൂല് തൂക്കി നടക്കുവാ? എടാ, മെഷീൻ ചൂണ്ട മേടിക്ക്. ഞാനിപ്പോ അതല്ലേ ഉപയോഗിക്കുന്നത്. അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ വിളിക്കും. കുറച്ചുകൂടെ അപ് ടു ഡേറ്റ് ആവട്ടെടാ.
ഒരു 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ വക ജീവികളെ പിടിച്ച് കറി വെക്കാൻ കൊണ്ടുവരരുത്. 7 മണിക്ക് കയറിയതാ എന്റെ ഈശോയെ.
അമ്മയ്ക്ക് തിന്നായിരുന്നാ പോരെ, എല്ലാം കൂടി വാരി വലിച്ച് തിന്നേം ചെയ്യുന്നിട്ട് നിക്കടാ.
പിന്നീടി ഉപ്പ് നോക്കണ്ടേ, ഉണ്ടാക്കിയാ മാത്രം മതിയോ?
പിന്നെ ഒറ്റപ്പിഞ്ഞാണം കറി എടുത്ത് തിന്നിട്ടല്ലേ എല്ലാരും ഉപ്പ് നോക്കുന്നത്.
എടി എടി, നിന്റെയൊക്കെ വയറേ തന്തയുടെ പോലെ എന്ന് പറഞ്ഞേ ബാക്കിയുള്ളവന്റെ വയറ്റിന് പിടിക്കണ്ടേ? മുതുബോധരൊക്കെ കൊണ്ട് എണീറ്റ് പോയതാ.
വേറെ പോസ് നിക്കടാ.
ഇന്ന് എന്തിനേയും പിടിച്ചുകൊണ്ടാണോ വരുന്നത്?
നീ ഒന്ന് എടുക്കാവോ?
അല്ലങ്കുട്ടാ, മതി ഭംഗി നോക്കിയത്, ഊരി വെച്ചേ പോരാത്തിന് വെള്ളേ.
എടുക്കൂല്ലേ?
ഡി, ഫോൺ മാറ്റി വെച്ചേ. റിസൾട്ട് നോക്കണ പേരും പറഞ്ഞേ റീല് നോക്കുവാന്ന് പറയേയില്ല.
ഓ എന്റെ അമ്മ, ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ സൈറ്റിൽ റിസൾട്ട് വരാൻ. എനിക്കാണെങ്കിൽ ടെൻഷനായിട്ടും വയ്യ. ഞാൻ ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ.
പരീക്ഷ സമയത്തെ റിലാക്സേഷൻ കൂടിയിട്ട് ഇപ്പേ ടെൻഷൻ.
എടാ, തേങ്ങ മൊത്തം ഇറങ്ങിക്കോ.
ആ
ഇങ്ങതാ.
ഭാഗ്യം മീന.
ആഹാ റീനെ, കല്ലേ ഉരയ്ക്കുമ്പോ ഉപ്പും ചാറും കൂട്ടിക്കോ. കൈ നിൽക്കത്തില്ല. ചൂണ്ടേന്ന് ഊരാൻ തന്നെ വിളച്ചിലായിരുന്നു.
ചാച്ച എന്നെ ചൂണ്ടിട്ട് പിടിച്ചാ?
ആ, അതിനെക്കുറിച്ചൊന്നും പറയാണ്ടിരിക്കുക നല്ലത്. എടി, നമ്മുടെ ലിസിയുടെ കടമുറി പണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ, അവന്മാര് വെളുപ്പാങ്കാലത്തെ കണ്ടു പോയി തുടങ്ങിയതാ. ഞാൻ ചെല്ലുമ്പോ എരയും തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് മേപ്പോട്ട് തൂക്കി ഇരിപ്പുണ്ട്. അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻ്റെ ചാട്ടം. കിട്ടിയപ്പോ രണ്ടെണ്ണം അവന്മാർക്കും കൊടുത്ത് പാവങ്ങള്. എടി സത്യാടി.
ചേട്ടായി, ലില്ലിമേനെ അപ്പച്ചനെ നേരിട്ട് പോയി വിളിച്ചില്ലെങ്കിൽ പിന്നെ അത് മതി കേട്ടോ മുഖം കറുപ്പിക്കാൻ.
ഓ, കാലത്തൊരു ഓട്ടം ഉണ്ടല്ലോ. നീ ഒരു 11 മണി കഴിയുമ്പോഴത്തേക്കും നേരെ തറവാട്ടിലേക്ക് വിട്ടോ. ആ, തങ്കച്ചൻ്റെ ഓട്ടം ഉണ്ടല്ലോ, അത് വിളിച്ചോ. പൈസ ഇല്ലേ കയ്യില്?
എന്നാ തരാനുണ്ടോ?
അല്ല, നിന്റെ കയ്യിൽ കാണുമല്ലോ. പെട്ടെന്ന് വിട്ടു, പെട്ടെന്ന് വിട്ടു.
അലീന,
ചേമ്പ് പുഴുങ്ങിയായിരുന്നു റീ.
പുഴുങ്ങാനുള്ള മോള് കൊണ്ടുവരും.
ടൈം ആയല്ലോ, സൈറ്റ് ഓപ്പൺ ആയോ?
ഇല്ലേച്ചി, ഡൗണാ.
അക്ഷയയിലേക്ക് പോവാതിരിക്കുന്ന നല്ലത്. വെറുതെ കറങ്ങിക്കൊണ്ടിരിക്കുക. വരുവാണെങ്കിൽ പറയണേ.
പാപ്പച്ചന്റെ വണ്ടിക്ക് നല്ല പുള്ളിങ്ങാ നാട്ടുകാർ പറയണത് വെറുതെ അല്ല അല്ലേ? സ്വന്തം മക്കളോട് വരെ നിങ്ങളും.
എടാ, നിനക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ടേ?
ആ വേണം.
എന്നാ മര്യാദയ്ക്ക് കയറിയിരുന്നോ.
ഓ
പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ പണ്ടേ വേണ്ടെന്ന് വെച്ചേനെ.
ബെന്നി പൊട്ടംകുളത്തെ ട്രീറ്റ് വന്നായിരുന്നോ?
ഹലോ, എത്ര എ പ്ലസ് ഉണ്ട്? രണ്ടോ? ആ, നീ ഇപ്പൊ ഫോൺ വെച്ചോ, വൈകിട്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ.
അല്ല പാപ്പച്ച, നിന്റെ മൂത്ത പെങ്കൊച്ച് 10ാം ക്ലാസ്സിലായിരുന്നു, അവളുടെ എന്തായി?
ആ, ഞാനത് പറയാൻ മറന്നുപോയി.
ആ,
അവക്ക് മൊത്തത്തിൽ A+ ആണ്.
മൊത്തത്തിൽ A പ്ലസോ?
അതെ അതെ.
അല്ല, എല്ലാത്തിനോ?
എല്ലാത്തിനും.
എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് ആരും പറയാൻ ഞാൻ.
അയ്യോ, ഇതൊക്കെ നമ്മളെല്ലാവരും പറഞ്ഞു നടക്കുവാണോ? അതൊക്കെ അല്പത്തരല്ലേ.
അല്ല, ഈ എല്ലാത്തിനും എന്ന് പറഞ്ഞാ
എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് A+.
മുഴുവനായിട്ടും?
മുഴുവനായിട്ടും.
ശരിക്കും?
ശരിക്കും, എന്റെ അമ്മച്ചിയാണ് സത്യം.
ഓ, ആ നാറി എങ്ങോട്ടായിരുന്നു എന്റെ തലയ്ക്ക് പിടിച്ച ഓണ ഇടുന്നുണ്ട്. ഓ,
ദിവസത്തെ നിന്റെ റീൽസ് ഉണ്ടാക്കണതിന്റെ ഗുണം കണ്ടില്ലേ? 4 B+, 3 A, 2 B. നിനക്കവിടെ മലമറിക്കണ പണിയായിരുന്നല്ലോ. ഫോൺ എടുത്ത് മാറ്റി വെക്ക്.
എനിക്ക് മാത്രമല്ല അങ്ങനെ, രേഷ്മയ്ക്ക് എഡ്വിനല്ല ഇങ്ങനെയല്ല റിസൾട്ട്.
ഓ, രേഷ്മയുടെ വീട്ടിലാണല്ലോ നീ നിൽക്കുന്നത്. ഓ, അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ ചോദിച്ചു കൊല്ലും. മാർക്ക് എത്രയാ, എത്ര A+ ഉണ്ട്. ഓ എന്റെ കർത്താവേ, ഒരു ചാക്കുണ്ടല്ലോ പറയാൻ.
പരീക്ഷയല്ലേ, തോക്കും ജയിക്കും അല്ലേ മോളെ? നീ ചോദിക്കുന്നവരോടൊക്കെ അങ്ങനെ പറഞ്ഞേച്ചാ മതി. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ അപ്പൻ ചാക്ക് കണക്കല്ല മാർഗം കൊണ്ട് വന്നിരിക്കുന്നത്. അയ്യോ.
ആഹാ, ഷർട്ടൊക്കെ ഊരിയല്ലോ. ഇനിയിപ്പോ അരിയുണ്ട തീർന്നവര് ഇവിടെ തന്നെ നിൽക്കാനായിരിക്കും പ്ലാൻ.
അവൻ കഴിക്കട്ടെ, അത് അവർക്ക് തന്നെ ഉണ്ടാക്കിയതല്ലേ. മോൻ കഴിച്ചോ.
അമ്മേ, നിങ്ങക്ക് പോകാനുള്ള വണ്ടി വന്ന്.
നീ എന്താ ഉടുപ്പൊന്നും ഇല്ലാണ്ട് നീ വരുന്നില്ലേ?
ഓ, ഞാൻ വന്നില്ല.
ഓ, പരിചയപ്പെട്ട ചായ. ആ ജോക്കട്ടെ, എന്തൊക്കെയാ?
എടാ പാപ്പച്ച, നിന്റെ വീട്ടിലെ കീരിയുടെ പല്ലോ മുള്ളമന്നിയുടെ മുള്ളോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ? ഒന്ന് കാണിക്കു പാപ്പച്ച.
ആനക്കൊമ്പൊന്നുമല്ലല്ലോ, എന്തെങ്കിലും ഉണ്ട് എടുത്തു കൊടുക്കുക പാപ്പച്ച. അവൻ പഴച്ചു പോട്ടെന്നേ.
എടോ താനെന്ത് കോപ്പറഞ്ഞിട്ടാ, കാലം മാറി. ഇവനെ പോലെ തലയിലെ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് കണ്ട മദാമ്മ സാഹിബിനെ പറ്റിക്കുന്ന പോലെ അല്ല.
ഈ പാപ്പച്ചന്റെ അപ്പൻ മീശമാത്തൻ പണ്ട് ആന്റണി സർക്കാർ ചാരായം നിർത്തലാക്കിയപ്പോ ഒതുങ്ങി പോയോണ്ടാ. അല്ലെങ്കിൽ ഈ മേശപ്പുറത്ത് കാണാറുന്നു ആനക്കൊമ്പും പുലിത്തോലും ഒക്കെ. സംശയം ഉണ്ടെങ്കിൽ മീശോട് ചോദിച്ചു നോക്ക്. ഒന്നാം ക്ലാസ് പോലെ ഒന്നിച്ച് പഠിച്ചോടാ അവര്.
എത്രാം ക്ലാസ് വരെ?
1ഉം 2ഉം.
ചായക്കടയിലാണോ ഒന്നിന്റെയും രണ്ടിന്റെയും കഥ പറയുന്നത്?
സാറേ, ഞാൻ ചുമ്മാ
ചവിട്ടണ ഞാൻ കണ്ടു. പൊതുവടത്തിലാണോ പുകവലി?
സാറേ.
തരട്ടെ ഒരു പെട്ടി?
വേണ്ട വേണ്ട.
ആ, ഒരു പഴംപൊരി എടുക്ക പൈലി.
ജെയിംസ് സാറേ.
ആഹാ, പാപ്പച്ചനായിരുന്നു, കണ്ടില്ലായിരുന്നു കേട്ടോ. എടാ, നാട്ടുകാർ പറയുന്നത് കേട്ടു നീ ഇപ്പം ജിറാഫിനിട്ടും ആനക്കിട്ടും ഒക്കെ ഭയങ്കര വെടിയാന്ന്.
അങ്ങനൊന്നും ഇല്ലെന്ന്, നാട്ടുകാർ ചുമ്മാ വരുന്നു.
അപ്പൻ കാട്ടുമരം കയറി എന്നെ പാട് അകന്തൊടെ കാണും, അത് അപ്പന്റെ എന്ന് പറഞ്ഞ മോൻ മുണ്ടും പൊക്കിക്കൊണ്ട് നടന്ന തുള വീണ ചട്ടി നാട്ടുകാർ കാണുമെന്നല്ലാതെ. അല്ല പാപ്പച്ചാ, നീ ജീവിതത്തിൽ ഇന്നേ വരെ കാട്ടുമൃഗത്തിനെ വല്ലതും കണ്ടിട്ടുണ്ടോ? ചത്തതിനെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച പള്ളിയിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട് കാഴ്ചബംഗ്ലാവിലേക്ക്, നീയും പോരെ? കാണിച്ചാടാ കട്ടിലെഴുതിക്കോ.
എന്തൊരു അപമാനം, പാപ്പച്ചനെ ഇരുത്തിയും കൊല്ലുക.
എടാ പാപ്പച്ച, ഈ ജെയിംസ് ഒരു ദിവസം പള്ളിമുറ്റത്ത് വെച്ച് പറയുവാ, നീ ഒന്നൊരു മരമാക്കരയും കണ്ടിട്ടില്ലെന്ന്. ഈ പിള്ളേരുടെയൊക്കെ ഇഞ്ചോടി ഉണ്ടല്ലോ ഈ ചെവറിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൽ ആനയും പോത്തിനെയും കടുവേനെയൊക്കെ ഏർഗൻ വെച്ച് വെടിയാന്ന്. ഞാൻ വിശ്വസിച്ചില്ല.
നിർത്തടാ. കുറെ നേരം ആയാലോ നീ കൂടി എനിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പാപ്പച്ചൻ 4 വയസ്സായപ്പോ ചോന്നിട്ടുണ്ട്. നീ പറഞ്ഞ ഏർഗണല്ല, ഇരട്ടക്കുഴല് തീറ്റിക്കും നിന്നേക്ക് എന്റെ ഈ കൈ കൊണ്ട് വീഴ്ത്തിയത്. ആ ഇറങ്ങിപ്പോയ നാറിയോടും പറഞ്ഞേക്ക്. തിന്നാൻ ചങ്കൂറ്റുള്ളവർക്ക് അന്ന് വരാം.
ഞാൻ വരും, പക്ഷെ എല്ലാ കഴിഞ്ഞ ആഴ്ച നമ്മുടെ റേഷൻ കടയിൽ വെച്ച് ഇതുപോലെ തന്നെ ഒരു വെല്ലുവിളി നടത്തിയായിരുന്നു. ഒന്നല്ല രണ്ട് പ്രാവശ്യം.
എടാ നീയും കാത്തിരുന്നോ ഞാൻ വെടിവെച്ച് തിന്നാൻ?
ആ, ഇത് തന്നെ പാപ്പച്ചൻ വായനശാലയിലും പറഞ്ഞത്.
താനും
അത് തന്നെ.
പാപ്പച്ച ചായ
ദേ അവന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്ക്. ഇവനൊക്കെ
എന്റെ അളിയ, നാട്ടുകാർ വല്ലതും പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെയൊക്കെ തകരാവോ? കാം അളിയ, കാം.
പിന്നെ ആ പാമ്പുടുത്തം അളിയൻ കുറച്ച് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട് ബിൽക്കുൽ. അല്ലെങ്കിലും അപ്പനുള്ളപ്പോൾ അളിയൻ്റെ മാസം ഒന്നും ഏക്കുകയില്ല.
അല്ലളിയ, ഇത്രയും കാലം യുവമാരോട് നടന്നിട്ട് അളിയൻ പഠിച്ചോ ഹിന്ദി?
ആയി ശരി. അപ്പം ഞാൻ ഹിന്ദി പഠിക്കാത്തതാണോ പ്രശ്നം, അതോ നാട്ടുകാർ അളിയനിട്ട് പണിയുന്നതാണോ പ്രശ്നം?
മൊത്തത്തിൽ പ്രശ്നമാണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്. അളിയൻ ഈ നാട്ടിലെ വെടിവെപ്പൊക്കെ നിർത്തിയിട്ട് കാട്ടിലോട്ട് കയറാം. വെടിവെക്കാൻ കാടാ ബെസ്റ്റ്. ദേ ഇന്ന് വരെ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് അളിയനെയോ അപ്പനെയോ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെൻ്റെ വലിയൊരാഗ്രഹമാണ്, ഒരു മ്ലാവിൻ്റെ കൊമ്പ്. അളിയൻ വിചാരിച്ചാൽ നടക്കും. ഇത്തിരി ഉണക്കാനും പിന്നെ തലച്ചോറ് കുരുമുളകും തേങ്ങാക്കൊത്തിട്ട് വരട്ടാനും നല്ല രുചിയാ. കഴിച്ചിട്ടില്ലേ?
നീ എന്താടാ കൊച്ചിന്റെ ആദ്യ കുർബാന പറയാൻ വന്നതാ, അതോ ഇങ്ങരോട് ദണ്ണം പറയാൻ വന്നതാ?
എന്തോന്ന് തണ്ണു, ഞാൻ പോവാ. പിന്നെ പിള്ളേരെയും കൊണ്ട് നേരത്തെ അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, തലേദിവസം വന്നാൽ മതി.
അതേടെന്നറി, ഞാൻ വരുന്നില്ല. എനിക്കെന്റെ കുടുംബത്തോട്ട് വരാലോ. ദാ ഇരിക്കുന്നാണ്ടാ കൊച്ചിനുള്ള സമ്മാനവാ. ആരുടെ അടുത്ത് നിന്നെങ്ങാണ്ട് 350 രൂപയ്ക്ക് വാങ്ങിച്ചതാ. ആക്രിയ
വർക്കിംഗ് കണ്ടീഷനാ.
മനസ്സിലായി?
നിനക്കത് തന്നെ വേണം.
നിന്റെ അല്ലേ കെട്ടിയോ, നിനക്കും അത് തന്നെ വേണം.
അയ്യോ ഈശോയെ, കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ച പുതിയ കൊടവാ, അതും ചവിട്ടി ചാക്കി കയറ്റിയാ.
ഇത് ചാക്കി കയറ്റിയില്ലേ? ഏത് ഇതോ?
ആ
നിന്നെ ആരാണ് സെക്കൻഡ്സ് എന്ന് പറ്റിച്ചതാ?
പോടുന്നു.
എന്ത് കണ്ടാലും ചവിട്ടി ചാക്കി കയറ്റും. അത് പണ്ടേ ഉള്ളൊരു ശീലമാ. പറ്റാത്ത ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
ഞാൻ ഇറങ്ങുക.
ആ അളിയാ, മറ്റേ കൊമ്പിന്റെ കാര്യം.
ആ ആ
മത്തച്ചായോ, എത്ര കാലമെന്ന് പറഞ്ഞാൽ ഈ നിയമത്തിൻ്റെയൊക്കെ പുറകെ നടക്കുന്നേ. ഞാൻ CIയോടൊന്ന് കടുപ്പിച്ചു. ഒന്നുമില്ലെങ്കിലും ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലയോ. ഏതായാലും സാധനം കിട്ടിയല്ലോ, എന്നാ ഒപ്പിട്ടേച്ച് കൊണ്ടുപോയിക്കോ. ഓ, നോക്കാനൊന്നുമില്ല, സാധനം അത് തന്നെ. മാത്തച്ചായോ, പഴയ നാടൻ നോക്കാ, ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല.
ഇപ്പൊ പൊട്ടിക്കണമെന്നില്ലേലും ഇവ പൊട്ടും.
ആ
അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്തച്ചൻ ചാവുന്ന വരെ ഇവൻ മതി. പോട്ടെ.
ആ ആയിക്കോട്ടെ.
മൂടല്ലേ മൂടല്ലേ മൂടല്ലേ, മുടിക്കോ.
ഇതെന്തിനാ?
എടാ പട്ടി മാതാരിക്കാൻ.
ഓ എന്റെ പാപ്പച്ചാ.
ഞാനൊന്ന് പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് വന്നേക്കാം.
ഹലോ.
എടാ ബെന്നി, സാധനം ഒരുക്കിയിട്ടുണ്ട്.
ആ ആഹാ
ഞാനേ പള്ളിയിലേക്കൊന്ന് പോവാ. അപ്പം ഞാൻ സാധനം നമ്മുടെ തങ്കച്ചനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആഹാ
നിന്നെ അവൻ വന്ന് കണ്ടോളൂ. അവനോട് പോയേ മധുവിനൊന്ന് കണ്ടോ.
ആ, വേറെ ആരും കിട്ടിയില്ലേ?
എടാ അത് ശരിയാണ്. അതിപ്പം നമ്മൾ ഇത്രയും സാധനം ഇതിപ്പോൾ ആർക്കൊക്കെ കൊണ്ട് വിൽക്കാനാണ്? നമുക്ക് കടന്ന് വിൽക്കാൻ പറ്റുമോ? അവനാവുമ്പോൾ പിന്നെ ആർക്കെങ്കിലും ഒക്കെ കൊടുത്ത് തീർത്തോളൂ. എന്ന് വെച്ചാൽ ഡിസ്കൗണ്ട് ഒന്നും കൊടുക്കണ്ട.
ആ ശരി ശരി.
വില കൂടുതലാണ് തങ്കച്ചൻ ഭായി. ഇവിടെ നെട്ടൂരാന്റെ എരുമിറച്ചിക്ക് 350, ഇതിപ്പോ 500 എന്നൊക്കെ പറഞ്ഞ ഒരു കച്ചവടമൊക്കെ അല്ലേ, ഒന്ന് കുറച്ച് പിടിക്ക് അല്ലേ ബെന്നി?
കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിണ്ണെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മുഷിപ്പിക്കില്ല എൻ്റെ മധു.
ബെന്നിച്ച 10-20 കിലോക്കുള്ള ആളെ ഞാൻ ഉണ്ടാക്കണ്ടേ? ആളാം വീതം ബാർഗൈൻ ചെയ്താ ഇടപാട് തീരും. ഒരു 400-നാണയം മുറിക്കാം.
നടക്കില്ല മധു. തങ്കച്ച വണ്ടി എടു. ഈ വീത കച്ചവടത്തിലേ നിനക്ക് ഇരട്ടി ലാഭമെന്ന് എനിക്കറിയാം. 500-ന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ.
ബെന്നി, നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കാതെ.
തങ്കച്ച വണ്ടി എടുത്തി.
ബെന്നിച്ച ഒരു 450-ന് മുറിക്കാം.
നീ പോയേ മധു, വണ്ടി എടു.
അതേ ബെന്നി, കാര്യം ശരിയാന്ന് നമ്മളൊന്നും രണ്ടും പറഞ്ഞു മുടക്കി. ഞാനത് അന്നേ വിട്ട്. ബെന്നി അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ ഏട്ടാ.
ആ ഏഴ് തങ്കച്ച വണ്ടി.
ആ.